നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, രാജ്ഭവനിലെ ഭാരതാംബ വിവാദം, ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്ക്, ഇസ്രായേൽ ഇറാൻ യുദ്ധം, ഇത്തരം വാർത്തകളിലൊക്കെ മുങ്ങിപ്പോകുന്ന വളരെ പ്രാധാന്യമുള്ള ചില വാർത്തകളുണ്ട്. അത്തരം വാർത്തകൾ കേൾക്കാനോ കാണാനോ മലയാളികൾക്ക് ഒരു താല്പര്യവുമില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങളുടെ ചാകരയാണ്. പെട്ടിമുടിയിലും രാജാക്കാടും ഒടുവിൽ വയനാട്ടിലുമുണ്ടായ ഉരുൾപൊട്ടലുകൾ, രണ്ട് പ്രളയങ്ങൾ, ഒരു മണിക്കൂർ തികച്ച് ചാറ്റൽ മഴ പെയ്താൽ പോലും വെള്ളം കയറുന്ന കുട്ടനാടും തലസ്ഥാന നഗരവും, ഇതൊന്നും കണ്ട് നമ്മൾ പഠിക്കില്ല. സംസ്ഥാനത്ത് പുതിയ 21 കരിങ്കൽ ക്വാറികൾക്ക് കൂടി അനുമതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡ്. പല അംഗങ്ങളും ഈ തീരുമാനത്തെ എതിർത്തു. പക്ഷേ പിണറായി വിജയന്റെ മുന്നിൽ ആ എതിർപ്പിനൊക്കെ എന്തുവില. അനുമതി തേടി 22 ക്വാറികളാണ് അപേക്ഷിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷം ഒരെണ്ണത്തിന് അനുമതി നിഷേധിച്ചു. അപേക്ഷിച്ച ക്വാറികളിൽ കൂടുതലും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പ്രത്യാഘാതമുണ്ടാക്കില്ലെന്നും ആനത്താരയും കടുവ സങ്കേതവും ഈ മേഖലകളിൽ ഇല്ല എന്നുള്ളതും ചൂണ്ടിക്കാട്ടിയാണ് ക്വാറികൾക്ക് അനുമതി നൽകിയത്. കേരളത്തിലെ വിവിധ വന്യജീവി സങ്കേതങ്ങളുടെയും നിർദ്ദിഷ്ട പരിസ്ഥിതി ലോല മേഖലയുടെയും പുറത്തും എന്നാൽ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളതുമായ 21 ക്വാറികൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. കേന്ദ്ര ബോർഡിന്റെയും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെയും അനുവാദത്തോടെ ഇനി ഈ 21 ക്വാറികൾക്കും പ്രവർത്തിക്കാം. ഇഷ്ടം പോലെ പാറ പൊട്ടിക്കാം, പൊട്ടിക്കുന്ന പാറ കടത്താം, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പരിസ്ഥിതി പ്രവർത്തകനും പ്രകൃതി സ്നേഹിയും ഈ തീരുമാനത്തെ എതിർത്തു കണ്ടില്ല. ഒരാളും ഇതിനെതിരെ കോടതിയെ സമീപിച്ചും കണ്ടില്ല. എന്തുകൊണ്ടാണിത്? ചൂരൽമലയും മുണ്ടക്കൈയും പെട്ടിമുടിയും നമ്മളെ ഒന്നും പഠിപ്പിച്ചില്ല എന്നുള്ളതാണ് അത്ഭുതം. എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടത്, എത്ര പേരുടെ കിടപ്പാടമാണ് ഇല്ലാതായത്. ഇടുക്കിയിൽ ഇപ്പോഴും നിർബാധം പാറ പൊട്ടിക്കൽ തുടരുകയാണ്. എല്ലാ നിയമങ്ങളെയും വിലക്കുകളെയും കാറ്റിൽ പറത്തിയിട്ടാണ് ഈ പാറക്കൊള്ള നടത്തുന്നത്. മൂന്നാർ ഗ്യാപ് റോഡിൽ റോഡ് നിർമ്മാണത്തിനായി പാറ പൊട്ടിക്കാനുള്ള അനുമതി റോഡ് നിർമ്മാണം പൂർത്തിയായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ ഉത്തരവിന് പോലും പുല്ല് വിലയാണ് അവിടെ. 2024 ജൂലൈ 30-ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ 417 പേരുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ടുകിട്ടാത്തത് ഇനിയും എത്രയോ പേരെ. 150 പേരെ ഇനിയും കണ്ടുകിട്ടാനുണ്ട്. 2020 ഓഗസ്റ്റ് 6-ന് ഇടുക്കി രാജമലയിലെ പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചത് 66 പേരാണ്. 4 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയുടെ പകരമായാണ് പ്രകൃതി ഉരുൾപൊട്ടലും പ്രളയവുമൊക്കെ മനുഷ്യന് തരുന്നത്. എന്നിട്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. തണ്ണീർത്തടങ്ങളും വയലുകളുമെല്ലാം മണ്ണിട്ട് നികത്തി ഫ്ളാറ്റുകളും കെട്ടിടങ്ങളും നിർമ്മിച്ചു. ഒരു കാലത്ത് കേരളത്തിന്റെ നെല്ലറയായിരുന്നു കുട്ടനാട്. ഇന്ന് പേരിന് മാത്രമുണ്ട് കുട്ടനാട്ടിൽ നെൽകൃഷി. ചെറിയൊരു മഴ പെയ്താൽ അപ്പോൾ വെള്ളം പൊങ്ങും, അതാണ് അവസ്ഥ. പൊതുഖജനാവിൽ നിന്ന് 20 ലക്ഷത്തോളം രൂപ മുടക്കി മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും നെതർലാൻഡ്സിൽ പോയിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. അവിടെ നിന്ന് റൂം ഫോർ റിവർ പദ്ധതി സ്വായത്തമാക്കി അത് കുട്ടനാട്ടിൽ പ്രാവർത്തികമാക്കി വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനായിരുന്നു അത്രേ ഈ സർക്കിട്ട്. അതേക്കുറിച്ച് പഠിക്കാൻ മദ്രാസ് IITക്ക് കൊടുത്ത പണവും കൂടി കൂട്ടിയാൽ ചെലവ് 2 കോടിയോളമായി ഈ നെതർലാൻഡ് സർക്കിട്ടിന്.
ഒന്നും നടന്നില്ല. അരമണിക്കൂർ ചാറ്റൽ മഴ പെയ്താൽ ഇന്നും കുട്ടനാട്ടുകാരുടെ അടുക്കളയിൽ വരെ വെള്ളം കയറും. പണത്തോട് ഇത്രയും അത്യാഗ്രഹമുള്ള ഒരു ജനത ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാകില്ല. സ്വന്തം നിലനിൽപ്പ് പോലും വകവയ്ക്കാതെയാണ് മലയാളികൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്. എത്ര കാലം പാറ പൊട്ടിക്കും? കേരളത്തിലെ പുത്തൻ പണക്കാരായ പല ബാർ ഹോട്ടൽ മുതലാളിമാരെ കുറിച്ചൊന്ന് പഠിക്കണം. കൂടുതൽ പേരും കോറി ക്രഷർ ബിസിനസ്സിലൂടെ പെട്ടെന്ന് പണക്കാരായവരാണ്. എന്നിട്ടും അത്യാഗ്രഹം തീരുന്നില്ല. സംഭവിക്കുന്നത് നഗരങ്ങളിലെ മണിമാളികകളിൽ സുഖിച്ച് ജീവിക്കുന്ന ഈ മുതലാളിമാർക്കൊന്നുമല്ല, ഉള്ള ഭൂമിയിൽ എല്ലുമുറിയെ പണിയെടുത്തു ജീവിക്കുന്ന മലയോര കർഷകർ ഉൾപ്പെടെയുള്ള പാവങ്ങൾക്കാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടോ കുറെ തുണിയും ഭക്ഷണ സാധനങ്ങളും വണ്ടിയിൽ കയറ്റി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കൊണ്ട് കൊടുത്തിട്ടോ ഒരു കാര്യവുമില്ല. ഇനി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് നോക്കേണ്ടത്. ഇപ്പോൾ 21 കോറികൾക്ക് അനുമതി നൽകിയതിലൂടെ പ്രകൃതിയെ വീണ്ടും തുരന്നെടുക്കും. അതിന്റെ ഫലം വൈകാതെ തന്നെ പ്രകൃതി മടക്കി കൊടുക്കുകയും ചെയ്യും. 38,863 ചതുരശ്ര കിലോമീറ്റർ വലിപ്പം മാത്രമേ കേരളത്തിനുള്ളൂ എന്നുകൂടി ഓർക്കണം.